ചൈനാക്ലേ ഖനന ഭൂമി പൂങ്കാവനമാക്കി KCCPL. കാഴ്ചക്കാർക്ക് നയനമനോഹര കാഴ്ചയാണ് മാടായിലെ ചൈനാക്ലേ കമ്പനി പരിസരത്തെ 1.5 ഏക്കറിലുള്ള ചെണ്ടുമല്ലി പാടം സമ്മാനിക്കുന്നത്. ഒന്നാം ഘട്ട വിളവെടുപ്പ് KCCPL chairman TV Rajesh ഉദ്ഘാടനം ചെയ്തു.
മാടായിപ്പാറയുടെ താഴ്വാരത്ത് ഏക്കർ കണക്കിന് സ്ഥലത്ത് പൂത്തുനിൽക്കുന്ന ചെണ്ടുമല്ലിപ്പാടം നയനമനോഹര കാഴ്ചയാണ് ഏവർക്കും സമ്മാനിക്കുന്നത്. ഒരു കാലത്ത് നൂറുകണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്ത ചൈനാക്ലേ കമ്പനി പരിസ്ഥിതി പ്രശ്നത്തെ തുടർന്നായിരുന്നു ഖനനം നിർത്തിയത്. എന്നാൽ ഈ പ്രദേശത്ത് കഠിനാധ്വാനത്തിലൂടെ പൂക്കൃഷി നടത്തി വിജയം കൊയ്യുകയാണ് തൊഴിലാളികളും മാനേജ്മെന്റും. ഖനനം ചെയ്ത 1.5 ഏക്കർ സ്ഥലത്ത് മെയ് അവസാന വാരമാണ് പാലക്കാട് നിന്ന് കൊണ്ടുവന്ന ഹൈബ്രിഡ് ചെണ്ടുമല്ലി വിത്തിട്ടത്. ജൂൺ മാസം ചെണ്ടുമല്ലിക തൈകൾ പറിച്ചു നട്ടു. ചിങ്ങമാസം എത്തിയപ്പോഴേക്കും ചെണ്ടുമല്ലിക പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. ഓണക്കാലത്തെ ലക്ഷ്യമിട്ടാണ് പൂക്കൃഷി നടത്തിയത്. ഒന്നാം ഘട്ട വിളവെടുപ്പ് KCCPL chairman TV Rajesh ഉദ്ഘാടനം ചെയ്തു. KCCPL വൈവിധ്യവൽക്കരണത്തിലൂടെ ലാഭത്തിലെത്തിക്കാൻ സാധിച്ചുവെന്ന് ചെയർമാൻ TV രാജേഷും MD Anakkai ബാലകൃഷ്ണനും പറഞ്ഞു.
ഈ ബയോഡൈവേഴ്സിറ്റിക്ക് അനുസരിച്ച് ഇതിനെ ഒരു ജൈവ വൈവിധ്യ കേന്ദ്രമാക്കി മാറ്റുക. കേരളത്തെ ഏറ്റവും കൂടുതൽ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഒരു ഏരിയയാക്കി ഈ മേഖലയെ മാറ്റാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് സംബന്ധിച്ച് ഞങ്ങൾ ഒരു പ്രൊജക്ട് തയ്യാറാക്കി. ഈ മേഖലയിൽ നല്ല പ്രാവീണ്യമുള്ള ദീർഘകാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഏജൻസിയാണ് പ്രൊജക്ട് തയ്യാറാക്കിയത്. ആ പ്രൊജക്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് ഞങ്ങൾ സമർപ്പിച്ചു. പലപ്പോഴും നമുക്കറിയാം, മൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആ മൈൻ ചെയ്ത ഭൂമി ഉപേക്ഷിച്ച് പോകുന്ന ഒരു നിലയാണുള്ളത്. പക്ഷെ അതിനു പകരം പ്രകൃതിയോട് ഞങ്ങളുടെ ഉത്തരവാദിത്വം, ഞങ്ങളുടെ ബാധ്യത, ഞങ്ങളുടെ കടമ എന്ന നിലയിൽ ഈ 35 ഏക്കറെ ഒരു ബയോഡൈവേഴ്സിറ്റി ഏരിയയാക്കി മാറ്റാനുള്ള പ്രൊജക്റ്റാണ് സമർപ്പിച്ചത്. അതിന് ഏതാണ്ട് 13 കോടി രൂപയാണ് ഗവൺമെൻറ് പിന്നെ വർക്കിംഗ് ഗ്രൂപ്പിൽ തത്വത്തിൽ അംഗീകാരം നൽകിയത്. ഫസ്റ്റ് ഫേസായി 3 കോടി രൂപയുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞു. ഇനി ടെൻഡർ നടപടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ മൈനൗട്ട് ചെയ്ത ഏരിയ മുഴുവൻ പ്ലാന്റ്സുകൾ വരും. നമ്മുടെ ഇവിടുത്തെ ആവാസ വ്യവസ്ഥക്ക് പറ്റുന്ന ലാക്ട്രേറ്റിൽ നമുക്ക് വളരാൻ പറ്റുന്ന ഒട്ടുമിക്ക പ്ലാന്റുകളും ഞങ്ങളിവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്.
പൂക്കൃഷി വിളവെടുത്തു കഴിഞ്ഞാൽ പച്ചക്കറി കൃഷി ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതരുള്ളത്. News bureau, Pazhayangadi.